ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ഒരു റിസൾട്ടാണ്. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അമ്മമാർക്കൊക്കെ ചെടികൾ ഇഷ്ടമുള്ള വീട്ടിലുള്ള അമ്മമാർക്കും അതുപോലെ തന്നെ കുട്ടികൾക്ക് വരെ ചട്ടി എടുക്കാനും വലിക്കാനും പറ്റുന്ന രീതിയിൽ ഒട്ടും ഭാരമില്ലാത്തൊരു പോട്ട് മിക്സ് ആണ് കേട്ടോ നമ്മൾ ഈ ഒരു ആന്തോറിയ ചെടിക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പം ഞാനിത് ഈയിടെ ഇതുപോലെ വേറൊരു ചട്ടിയിൽ നിന്ന് ഇങ്ങനെ എടുത്തതായിരുന്നു. അപ്പോൾ എടുത്തിട്ട് ഇത് നല്ലൊരു വലിയ ചട്ടിക്കൊക്കെ മാറ്റി നടാൻ നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ആ നോക്കിയ സമയത്ത് ഇത് വേരൊന്നും നമുക്കങ്ങനെ വിടിയിച്ച് കിട്ടുന്നില്ല. അപ്പം ഞാൻ ഈ ഒരു വലിയ ചട്ടിയിൽ ജസ്റ്റ് ഒന്ന് ഇറക്കി വെച്ചു എന്നുള്ളൂ. സമയം കിട്ടുമ്പോൾ നടാന്ന് വിചാരിച്ചു, ജസ്റ്റ് എന്തെങ്കിലും വീഡിയോ എടുക്കാമെന്നും വിചാരിച്ചു കേട്ടോ. കാരണം ഇതിൻ്റെ അടിവശത്ത് ഞാൻ കൊടുത്ത പോട്ട് മിക്സ് കണ്ടോ, ഇതെന്താണെന്നറിയോ, ഇത് ചിരട്ടയാണ് കേട്ടോ. അപ്പൊ ചിരട്ട ഞാൻ ഇതുപോലെ കമത്തി കമത്തി വെക്കുന്നുണ്ട്. അപ്പൊ ചിരട്ട കമത്തി വെക്കുമ്പോൾ കണ്ടോ ഒച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. പക്ഷെ എന്താ ഗുണം എന്ന് വെച്ചാൽ വേരോട്ടം, നമ്മുടെ ചെടികൾക്ക് വേരോട്ടം നടക്കാനും അതുപോലെ തന്നെ ചട്ടിക്ക് ഭാരം തോന്നിക്കാതിരിക്കാനും നമ്മുടെ വെള്ളം ഊർന്നു പോവാനും നമ്മുടെ ചിരട്ട ഒരുപാട് നല്ലതാണ്. അപ്പൊ ഞാൻ പൊതുവെ ഏത് ചെടി നടുകയാണെങ്കിലും അടിവശത്ത് ചിരട്ട അങ്ങ് കമത്തി കമത്തി അങ്ങ് വെച്ച് കൊടുക്കും കേട്ടോ. അതൊരു നല്ല റിസൾട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. നമ്മുടെ ചെടികളെ മുരടിപ്പ് നന്നായിട്ട് മാറാൻ നല്ലൊരു പോട്ട് മിക്സ് നല്ലതാണ് അല്ലേ. അപ്പൊ ആ ഒരു പോട്ട് മിക്സിന്റെ ഏറ്റവും അടിവശത്ത് നിങ്ങൾക്ക് ഇതുപോലെ ചിരട്ട അങ്ങ് കമത്തി കമത്തി വെക്കുക. എന്നിട്ട് വേണമെങ്കിൽ ചകിരിയോ അല്ലെങ്കിൽ കരിയില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് പോട്ട് മിക്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഓരോ തൈകളാണ് പറിച്ചെടുക്കുന്നത് കണ്ടോ. ഇതിലുള്ള തൈയിനൊരു കണക്കുമില്ല കേട്ടോ, അത്രയ്ക്കും തൈയുണ്ട്. ഓരോ തൈയും നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ച് വേണം വിടിയിച്ചെടുക്കാൻ. വേര് പൊട്ടിപ്പോവാതെ വിടിയിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു പോട്ട് മിക്സിൽ നട്ട് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് ഉഷാറായിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ശരിക്കും ഇത് വലിച്ചൊക്കെ എടുക്കുന്നത്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലൊക്കെയാണ് വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഈ ഒരു നമ്മുടെ ഈ ഒരു ആന്തൂറിയത്തിന്റെ ഓരോ തൈയും ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ഇപ്പൊ കുഞ്ഞു കുഞ്ഞു കുറേ തൈയുണ്ട്. അതുപോലെ തന്നെ ചില തൈയിലൊക്കെ അത്യാവശ്യം നന്നായിട്ട് ഫ്ലവറും ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് മാറ്റി നടണം. കാരണം നടുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ആന്തോറിയം അഴുകിപ്പോവും. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം നന്നായിട്ട് പൂക്കളൊക്കെ ഉണ്ടാവാനുള്ള ട്രിക്കുകളൊക്കെ ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഫ്ലവറൊക്കെ നല്ല വലിപ്പത്തിലും അതുപോലെ തന്നെ ഇലകൾക്കും പൂക്കൾക്കൊക്കെ നല്ല വലിപ്പവും നല്ല കളറൊക്കെ കിട്ടാൻ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഞാൻ പറ്റുന്ന രീതിയിലൊക്കെ തൈകൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ വിടിയിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ കുറച്ച് വേര് അടിവശമൊക്കെ ഒന്ന് വിടിയിച്ച് വൃത്തിയാക്കിയിട്ടൊക്കെ വേണം നമ്മൾ വേറെ ചട്ടിയിലൊക്കെ മാറ്റി നടാൻ. അപ്പൊ ഇത് കണ്ടോ, ഇതിന്റെ ആ ഒരു അത്രയ്ക്കും കട്ടിയിലാണ് വേര് പിടിച്ച് നിൽക്കുന്നത്. അതാണ് നമ്മൾ വേരോട്ടം നന്നായിട്ട് നടക്കുമ്പോഴാണ് തൈകൾ നല്ലതുപോലെ പൊട്ടുന്നത് കേട്ടോ. അപ്പൊ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. കണ്ടോ, ഇതിന്റെ അടിവശം ഇതുപോലെ ഇതിലൊക്കെ പറഞ്ഞാൽ അത്രയും നമ്മളൊരു മൂന്നാല് ചിരട്ടാണ് കമത്തി വെച്ചിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് നല്ലൊരു പോട്ട് മിക്സ് കൊടുത്ത് ഇതൊരു നല്ലൊരു ചട്ടിയിലേക്ക് നടാട്ടോ ഈ ഒരു തൈ. അപ്പൊ ഒരു തൈ നടുന്ന ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. അപ്പൊ ഇതുപോലത്തെ ചിരട്ട എടുക്കുക. അപ്പൊ ചിരട്ട കണ്ടോ, ഇതുപോലത്തെ ഒരുപാട് ഇത് പറഞ്ഞാൽ കുറച്ച് മീഡിയം വലിപ്പമുള്ളൊരു ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി വലിയ ചട്ടി എടുക്കുന്നില്ല. പിന്നെ ഞങ്ങളൊക്കെ പൊതുവേ ശരിക്കും നമ്മുടെ മണ്ണിന്റെ ചട്ടിയിലാണ് ആന്തൂറിയം നടാറുള്ളത്. അപ്പൊ ഞാനിപ്പോ ദാ ഈ ഒരു പ്ലാസ്റ്റിക് ചട്ടിയിലാണ് കേട്ടോ നമ്മുടെ ആന്തൂറിയം നടുന്നത്. അപ്പൊ ഈ ഒരു ചിരട്ട ഇതുപോലെ അങ്ങ് കമത്തി കമത്തി അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് കുറച്ചങ്ങ് കരിയില അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ മുകളിൽ ചകിരിയോ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് കരിയിലയാണ്. കരിയില ഒത്തിരി ഉണങ്ങിക്കിടക്കുന്ന കരിയിലൊന്നല്ല, ഇപ്പം കുറച്ച് നനവൊക്കെ ഉള്ളതാണ്. എന്നാലും കുറച്ചങ്ങ് ഇട്ട് കൊടുക്കുക. കരിയിലയാണെങ്കിൽ നമ്മുടെ ചെടികൾക്ക് വേരോട്ടം നടക്കാനൊക്കെ ഒരുപാട് നല്ലതാണ് കേട്ടോ. എന്നിട്ട് നമുക്കിതാ ഈ ഒരു പോട്ട് മിക്സ്, ഇതിൽ പറഞ്ഞാൽ ഞാൻ കുറച്ച് ചാണകപ്പൊടി മണ്ണും കൂടി മിക്സ് ചെയ്താണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ കുറേ ആളുകൾ പറയാറുണ്ട് ആന്തൂറിയം ചെടിക്ക് ചാണകപ്പൊടി വേണ്ടാന്ന്. അപ്പം ആന്തൂറിയം ചെടി ഞങ്ങൾ പൊതുവേ നടുന്നത് ചാണകപ്പൊടി, മണ്ണ്, മണലൊക്കെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ നടുകയാണെങ്കിലാണ് നമുക്ക് നന്നായിട്ട് വേരോട്ടം നടക്കാനും ചെടിക്ക് നല്ലൊരു വളമായിട്ട് നമ്മുടെ ഇപ്പൊ ചെടിക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു വളമാണ് നമ്മുടെ ചാണകപ്പൊടി. അപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതെന്താന്ന് മനസ്സിലായോ? ഇത് ഞാൻ ഓരോ ദിവസത്തെ കിച്ചൺ വേസ്റ്റ് ആണ് കേട്ടോ ഇതുപോലെ എടുത്തു വെക്കുന്നത്. അപ്പൊ ഈ ഒരു കിച്ചൺ വേസ്റ്റ് കുറച്ചങ്ങ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പൊ കിച്ചൺ വേസ്റ്റിൽ പറഞ്ഞാൽ നമ്മുടെ ചെടികൾക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. ചെടിക്ക് പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും ചെടീൻ്റെ വിളർച്ച, മുരടിപ്പ്, കുരടിപ്പൊക്കെ മാറി ചെടി നന്നായിട്ട് വളരാനൊക്കെ സഹായിക്കും. അപ്പൊ ഞാൻ കുറച്ച് കിച്ചൺ വേസ്റ്റ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അതിന്റെ മുകളിലേക്ക് കട്ടിയിൽ മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. ചെറിയ രീതിയിൽ ഇട്ട് കൊടുത്താൽ മതിയാ പോരാ, നന്നായിട്ട് കട്ടിയിൽ മണ്ണിട്ട് കൊടുക്കുക. ഇത് പറഞ്ഞാൽ ഒരു 10-20 ദിവസം ആകുമ്പോഴേക്ക് നല്ലൊരു കമ്പോസ്റ്റായിട്ട് നമ്മുടെ മണ്ണിലേക്ക് ചേരും ചെയ്യും. അത് നമ്മുടെ ചെടിക്ക് നല്ലൊരു വളമായിട്ട് മാറും ചെയ്യും. അതിലുണ്ടാവുന്ന ചെടി നന്നായിട്ട് തയ്ച്ച് വളരും ചെയ്യും. അടിവശത്ത് ധാരാളം തൈകൾ നിറയാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പൊ ഞാനിതാ ഇതേപോലെ കണ്ടോ, ചട്ടിക്കൊന്നും ഭാരമില്ല. അതാണ് നമ്മുടെ ഈ ഒരു പോട്ടി മിക്സിന്റെ പ്രത്യേകത. അപ്പൊ ഞാൻ ഈ ഒരു ഇതൊക്കെ വേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തു. അതിന്റെ മുകളിൽ മണ്ണിട്ട് ഇനി നമുക്കിതാ നമ്മുടെ തൈകൾ നോക്കാം കേട്ടോ. അപ്പൊ നല്ലൊരു തൈ നോക്കി നടണം. അപ്പൊ ഞാനൊരു ഫ്ലവർ ഉള്ള ഒരു തൈ നോക്കിയിട്ടാണ് കേട്ടോ നടുന്നത്. ഇത് പറഞ്ഞാൽ ഒരുപാട് വലിയ നമ്മുടെ ആന്തോറിയ ചെടിയല്ല, ഒരുപാട് നീണ്ടുപോകുന്ന ചെടിയൊന്നല്ല കേട്ടോ. ഇത് ഒരു പാക വലിപ്പത്തിനുള്ള ആന്തോറിയ ചെടിയാണ്. അപ്പൊ ഇതിന്റെ കുറച്ച് അടിവശത്തുള്ള കുറച്ച് വേര് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കളഞ്ഞിട്ട് നമുക്കിതാ ഒന്ന് വൃത്തിയിൽ ഇതുപോലെ സെന്ററിൽ ഇങ്ങനെ അങ്ങ് നട്ട് വെച്ച് കൊടുക്കുക. പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ അങ്ങ് നട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ആന്തൂറിയത്തിന് ഡെയിലി വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പോട്ട് ഡ്രൈ ആവുന്ന സമയത്ത് മാത്രം നനച്ച് കൊടുക്കുക. പിന്നെ ഒരു ഷൈഡിൽ വെച്ച് കൊടുക്കുക. ഒരുപാട് വെയിലത്ത് ആന്തൂറിയം വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്ലവറൊക്കെ ഒരു യെല്ലോ കളറായിട്ട് മാറും. ഇലകൾക്കൊക്കെ ഒരു മഞ്ഞ കളറൊക്കെ വരും. അപ്പോൾ ഒരു ഏകദേശം ഒരു ചെറിയ തണലിൽ, എന്നാൽ ഓവർ തണലുള്ള ഭാഗത്തും വെച്ച് കൊടുക്കണ്ട കേട്ടോ. ഇത് നമ്മുടെ വീട്ടിലുള്ള ഒരു ആന്തോറിയ ചെടിയാണ് കണ്ടോ. ഇതിലൊക്കെ ഉള്ള ഫ്ലവർ പറഞ്ഞാൽ അത്യാവശ്യം നല്ലതുപോലെ ഉണ്ട്. പിന്നെ ഞങ്ങൾ മീന്, ചിക്കനൊക്കെ കഴുകിയെടുക്കുന്ന വെള്ളം ഇതിൽ എൻ്റെ ചോട്ടിൽ കൂടുതൽ വെള്ളം ചേർത്ത് ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ആന്തോറിയം നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ നല്ല ഒരു ചെടിയായിട്ട് നിങ്ങൾക്ക് വളർത്തിയെടുക്കാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.